ഇന്ദിരാഗാന്ധി വലിയ ധീര വനിതയായിരുന്നു. പാകിസ്ഥാനെ വിറപ്പിച്ച് കളഞ്ഞു എന്നൊക്കെ കോൺഗ്രസ്സുകാർ പപ്പും കൂട്ടരും പാർലമെൻറ്റിലും തുള്ളുന്നുണ്ട്. ഇന്ന് കേന്ദ്രമന്ത്രി മന്ത്രി കിരൺ റിജിജു ഒരു രേഖ പുറത്തുവിട്ടു. നാഷണൽ ആർക്കൈവ്സിലെ ഒരു കത്താണ്. ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ അയച്ച കത്ത്. അതിനകത്ത് ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ, പൊന്നുടയതേ നിക്സൺ തമ്പുരാനെ, നിങ്ങൾ ആ പാകിസ്ഥാനോടൊന്ന് പറയണം ഞങ്ങളെ ആക്രമിക്കരുതേ എന്നു വിലപിക്കുന്ന ഒരു കത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റായിരുന്ന നിക്സൺ അയച്ചിട്ടുണ്ട്. പാകിസ്ഥാനോട് പറയണം നമ്മളെ ആക്രമിക്കാൻ. ഇപ്പോൾ പപ്പു ചോദിക്കുന്നത് എന്താണ് പാകിസ്ഥാൻ്റെ മുന്നിൽ ഇൻ മോദി വിറച്ചു പോയോ എന്ന് ചോദിക്കുമ്പം വിറങ്ങലിച്ച് നിന്ന് കരഞ്ഞ് അമേരിക്കയോട് അപേക്ഷിച്ചിട്ടുണ്ട് ഇന്ദിരാഗാന്ധി എന്നാണ് പറയുന്നത്. ആ കത്ത് കണ്ടല്ലോ അല്ലേ?
ആ കത്ത് ഞാൻ വായിച്ചു. അതായത് നേരത്തെ ബ്ലഡ് ടെലഗ്രാം എന്ന് പറഞ്ഞ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശിന്റെ പിറവി, നമ്മുടെ യുദ്ധം, പിന്നെ അമേരിക്കൻ പത്രപ്രവർത്തകൻ എഴുതിയത് കൊണ്ട് അമേരിക്കയിൽ നടന്ന സംഭവങ്ങൾ, രേഖകളെല്ലാം നോക്കിയിട്ടാണ് ചെയ്തത്. ഈ കത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ അഞ്ചിനാണ് കത്ത് എഴുതിയിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പേ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ ഇന്ത്യയോട് യുദ്ധം പ്രഖ്യാപിച്ച് ജയ്സാൽമീർ മുതൽ കശ്മീർ വരെ ആക്രമിച്ച ശേഷം ഇന്ദിരാഗാന്ധി ഒരു നിർണായക ഘട്ടത്തിൽ എഴുതിയിരിക്കുന്ന കത്താണിത്, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. എനിക്കിതിൽ തോന്നിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഈ ബ്ലഡ് ടെലഗ്രാം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ നിന്ന് നമുക്കറിയാവുന്നൊരു കാര്യം, ഇവര് അതായത് ആ ബംഗ്ലാദേശ് യുദ്ധം ആറു മാസത്തേക്ക് നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ സാം മനേക്ഷാ പറഞ്ഞു മൺസൂണാണ്, നമ്മളുടെ കയ്യ കാലും ഒക്കെ പുതഞ്ഞു പോവും, ടാങ്കും ഒക്കെ മണ്ണിൽ പോവും, ആറുമാസത്തെ സമയം തരികയാണെങ്കിൽ നമുക്ക് വിജയിക്കാം, ഇപ്പോഴാണെങ്കിൽ നമ്മൾ തോറ്റു പോകും എന്ന് പറഞ്ഞിട്ട് ആറുമാസം കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.
അതെ, ഇപ്പൊ പറ്റിയ സമയം യുദ്ധം ചെയ്യാൻ പറ്റില്ല,
ആ ആറ് മാസത്തെ പീരീഡിൽ ഇന്ത്യ ഇന്ദിരാഗാന്ധി നയതന്ത്ര ദൗത്യവുമായിട്ട് ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുകയാണ്.
ആളെ വിട്ടു. ഇന്ദിര തന്നെ പോയി.
ഇന്ദിര തന്നെ ഇന്ദിര തന്നെ യാത്ര ചെയ്ത് പോയി ഓരോരുത്തരെയും ഇങ്ങനൊരു സംഭവം വരുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് ഓരോ സ്ഥലത്തും ചെന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട്. നിക്സനും നിക്സന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ കിസിഞ്ചറും അവർ രണ്ടുപേരും അന്ന് പാകിസ്ഥാന്റെ കൂടെയാണ്. പാകിസ്ഥാന്റെ കൂടെ അവർ നിൽക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് ചൈന ഉണ്ടായ ശേഷം ചൈനയുമായി അമേരിക്കയ്ക്ക് ബന്ധമില്ല, മാവോ വന്ന ശേഷം. പക്ഷെ ചൈനയുമായി ഒരു നയതന്ത്ര ബന്ധം സ്ഥാപിക്കണമെന്ന് നിക്സൺ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത് പ്രസിഡന്റ്, പാകിസ്ഥാന്റെ പ്രസിഡന്റ്, പട്ടാള അട്ടിമറി വഴി പ്രസിഡന്റായ യാഹ്യ ഖാനാണ് ഇടയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ യാഹ്യ ഖാൻ ഈ നിക്സനും ഒക്കെ പാകിസ്ഥാനിൽ പോയിട്ട് ഇറങ്ങിയിട്ടാണ് പിന്നെ ചൈനയിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഈ യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് പാകിസ്ഥാൻ അമേരിക്കയെ സഹായിക്കുകയാണ് ചൈനയുമായി ബന്ധം പുതുക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും പാകിസ്ഥാന്റെ കൂടെ നിൽക്കുകയാണ് നിക്സനും കിസിഞ്ചറും. ആ സമയത്താണ് ഇവർ പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ നേരത്തെ ചെല്ലും എന്നൊക്കെ പറഞ്ഞ അപ്പോയിൻമെൻ്റ് ഒക്കെ ഫിക്സ് ചെയ്തിട്ടിരിക്കുന്ന ഈ ഇന്ദിരാഗാന്ധിയെ ഇയാൾ വൈറ്റ് ഹൗസിലെ മുറിയുടെ പുറത്ത് ഒന്നര മണിക്കൂർ കാത്തിരുത്തി. ആ സ്ത്രീ അവിടെ ഇരിക്കട്ടെ, അപമാനിച്ചു.
അപമാനിച്ചു.
ഇത് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ അപമാനം ഏറ്റുവാങ്ങി അഞ്ചാറ് മാസത്തിന് ശേഷമാണ് ഈ കത്ത് ഇവർ എഴുതിയിരിക്കുന്നത്.
അത് മാത്രമല്ല, ഞാൻ ആലോചിക്കുന്നത്, അങ്ങനെയുള്ള അമേരിക്കയാണ്, അങ്ങനെയുള്ള അമേരിക്കയുടെ പ്രസിഡന്റാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പറഞ്ഞത് അമേരിക്കയിലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ സൗകര്യമില്ല, എനിക്ക് പുരിയിൽ ജഗന്നാഥൻ്റെ ഉത്സവത്തിന് പോകണമെന്ന് പറഞ്ഞ് മോദി തിരിച്ചു വന്നു.
അതെ, കാരണം അവിടെ മറ്റേ മുനീർ ചെന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
ആ മുനീറിനെ രഹസ്യമായിട്ട് ഉച്ചഭക്ഷണത്തിനോ മറ്റോ വിളിച്ചിട്ടുണ്ട്. മോദിയും കൂടി ആ കൂട്ടത്തിലിരുത്തിയിട്ട് ഞാൻ ആ പടം എടുക്കുക, നോബൽ സമ്മാനം മേടിക്കുക എന്നുള്ള തട്ടിപ്പ് പരിപാടിയായിരുന്നു.
ഇരുത്തിട്ടൊരു ഫോട്ടോ എടുക്ക
അതിന് മോദി നിന്ന് കൊടുത്തില്ല. രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞ എന്താന്ന് വെച്ചാ, രാഹുൽ ഗാന്ധി പറഞ്ഞു, നിങ്ങൾ മോദിയോട് പറയുക, നിങ്ങൾ ഇരുപത്തൊമ്പത് തവണ ഞാനാണ് വെടിനിർത്തൽ സാധിച്ചതെന്ന് പറഞ്ഞു, എന്നാൽ ട്രംപ് നുണ പറയുകയാണ് നിങ്ങൾ പറയണം എന്ന് എന്ന് പറഞ്ഞാൽ നാറ്റിക്കണമെന്ന് മോദിയെ.
എന്ന് നിങ്ങൾ പറയണം. അതെ, അല്ല, ട്രംപ് പറഞ്ഞത് ശരിയല്ലെന്ന് എത്രയോ പ്രാവശ്യം മോദി പാർലമെന്റിൽ വരെ പറഞ്ഞു, ഒരാളും ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
എത്രയോ തവണ ഇന്നലെ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു. അത് മുഴുവൻ കാര്യങ്ങൾ വിവരിച്ചു. ജയശങ്കർ നേരത്തെ വിവരിച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് വിവരിച്ച് കഴിഞ്ഞാണ് ഇത് എങ്ങനെ സംഭവിച്ചു. അവിടെ നിന്ന് മിലിറ്ററി ഡി ജി ഇല്ലേ, ഡയറക്ടർ ഓഫ് ഓപ്പറേഷൻസ് വിളിക്കുന്നു. ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല, പിന്നെയാണ് എടുത്തത്. ഇത് മുഴുവൻ വിവരണം ഒരു. അപ്പൊ ഈ കത്തില് ഡിസംബർ അഞ്ച് ആയിരത്തി നിക്സന് ഇന്ദിരാഗാന്ധി അയച്ച കത്ത്, ഈ നാണം കെട്ട ശേഷവും അയച്ച കത്തിൽ പറഞ്ഞിരിക്കുന്നത്, കിഴക്കൻ ബംഗാളിന്റെ വിവരങ്ങളൊക്കെ അങ്ങേക്ക് അറിയാമല്ലോ, കഴിഞ്ഞ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി മുതൽ അവര് വംശഹത്യ നടത്തുന്നുണ്ട്.
നിക്സൺ അയച്ച കത്ത്, ഇന്ദിര അയച്ച കത്ത്,
ഈ മാർച്ച് ഇരുപത്തഞ്ചിന് സംഭവിച്ചൊക്കെ നമ്മൾ മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. ധാക്ക യൂണിവേഴ്സിറ്റിയിൽ പട്ടാളം കയറി വിദ്യാർത്ഥികളൊക്കെ ഡോർമിറ്ററിയിലൊക്കെ കയറി വെടിവെച്ച് കൊന്നതും ഒക്കെയുള്ള കാര്യങ്ങളാണ് ഈ മാർച്ച് ഇരുപത്തഞ്ചിനൊക്കെ നടക്കുന്നത്.
ആ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ വെടിവെച്ചു കൊന്നു.
ആ മാർച്ച് ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ടും നമ്മൾ ആക്ട് ചെയ്യുന്നില്ല ആ സമയത്ത്. പിന്നെ ഡിസംബറിലാണ് മാർച്ച് ഇരുപത്തഞ്ചിന് വംശഹത്യം, അത് കഴിഞ്ഞ് പലായനം, ഒരു കോടി ആളുകൾ ഇങ്ങോട്ട് പലായനം ചെയ്യുന്നു, അവരെ സ്വീകരിക്കുന്നു, നമ്മൾ അതിർത്തിയിൽ ക്യാമ്പുകൾ മുക്തിബാഹിനി ഉണ്ടാക്കുന്നു അവർക്ക് വേണ്ടി. ഇത് ഈ ഇതിൽ ഈ കുറെ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഗവൺമെന്റ് അവിടെ അടിച്ചമർത്തുന്നു കിഴക്കൻ ബംഗാളില്. കിഴക്കൻ ബംഗാളാണല്ലോ ഇന്നത്തെ ബംഗ്ലാദേശ്, ബംഗ്ലാദേശ് ഉണ്ടായിട്ടില്ല. കിഴക്കൻ ബംഗാളില് അടിച്ചമർത്തുന്നു, വംശഹത്യ നടത്തുന്നു, ഒരു കോടി ആളുകൾ പലായനം ചെയ്തിരിക്കുന്നു. ഞങ്ങൾ ആത്മസംയമനം പാലിക്കുകയാണ് ഇന്ദിരാഗാന്ധി പറയാ കത്തില്. ഐക്യരാഷ്ട്രസഭയോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചു, ഫലമില്ല. അങ്ങ് യാഹ്യ ഖാനെ പറഞ്ഞ് പ്രേരിപ്പിക്കണം. പാകിസ്ഥാൻ ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ പോകുന്നതിന് തെളിവുകളൊക്കെയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് ഞങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. ഇത് ഡിസംബർ അഞ്ചിന് എഴുതുന്നത്, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ആക്രമിച്ചു. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തി. പടിഞ്ഞാറൻ അതിർത്തി വഴിയാണ് ആക്രമണം. നാലാം തീയതി ഗസറ്റ് വിജ്ഞാപനം പാകിസ്ഥാൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ ഇന്ത്യയോട് ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട് അസാധാരണ ഗസറ്റില്. ശ്രീനഗർ, അമൃത്സർ, പത്താൻകോട്ട്, ഉത്തരാലി, അംബാല, ആഗ്ര, ജോധ്പൂര്, അവന്തിപ്പൂർ ഒക്കെ ആക്രമിച്ചിട്ടുണ്ട്. ജയ്സാൽമീർ മുതൽ കശ്മീർ വരെ ആക്രമിച്ചു കഴിഞ്ഞു ഞങ്ങളെ. ഞാൻ കൊൽക്കത്തയിലായിരുന്ന സമയത്താണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. കേന്ദ്രമന്ത്രിമാര് പല ആ സ്ഥലത്തായിരുന്നു, ഞങ്ങളൊന്നും ഡൽഹിയിലല്ലായിരുന്നു. ആ സമയം നോക്കിയാണ് ആക്രമിച്ചിരിക്കുന്നത്. നാലാമത്തെ തവണയാണ് പാകിസ്ഥാൻ ഞങ്ങളെ ആക്രമിക്കുന്നത്.
കരയുകയാണല്ലേ?
ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ഇതിൽ പലതും നമ്മൾ തോറ്റുപോയതാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ആക്രമണത്തിന് ശേഷമല്ലേ പി ഒ ഒക്കെ അങ്ങോട്ട് കൊടുത്തു കയ്യിൽ നിന്ന് പോയത്, ആ സ്ഥലത്തേക്ക് പോയത്.
കയ്യിൽ നിന്ന് പോയത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് റാൺ ഓഫ് കച്ചിൽ നമ്മളെ ആക്രമിച്ച് തോൽപ്പിച്ചത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഗുജറാത്ത് മുഖ്യമന്ത്രി മരിച്ചു പോയില്ലേ അന്ന്?
അതെ.
അവിടെ നിന്ന് അന്നത്തെ മുഖ്യമന്ത്രി ബൽവന്ത് റായ് മേത്ത, അവര് വേറെ വിമാനാണെന്ന് പറഞ്ഞ് വെടിവെച്ചിട്ട് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ മരിച്ചുപോയി, കൊല്ലപ്പെട്ടില്ലേ? അപ്പൊ അങ്ങനെ എന്നിട്ട് പറയാണ്, ഞങ്ങളിപ്പോൾ അപകടത്തിലാണ്, ഞങ്ങളിപ്പോൾ അപകടത്തിലാണ്, ഞങ്ങൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങ് ദയവ് ചെയ്ത് അങ്ങയുടെ സ്വാധീനം യാഹിയാ ഖാന്റെ മുകളിൽ ചെലുത്തണം, പാകിസ്ഥാനെ പ്രേരിപ്പിക്കണം, ഈ യുദ്ധത്തിൽ നിന്ന് മാറാനായിട്ട് അഭ്യർത്ഥിക്കണം, അതിനായി അങ്ങയുടെ സ്വാധീനം ഉപയോഗിക്കണം എന്ന് പറ എന്നാണ് ഈ കത്തിൽ പറയുന്നത്.
ചെലുത്തണം.
എന്നിട്ട് ഈ കത്ത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: In this hour of danger, the government and the people of India seek your understanding and urge you to persuade Pakistan to desist forthwith from the policy of wanton aggression and military adventurism which it has unfortunately embarked upon. May I request Your Excellency to exercise exercise your undoubted influence with the government of Pakistan to stop their aggressive activities against India and to deal immediately with the genesis of the problem of East Bengal, which has caused so much trial and tribulations to the people, not only of Pakistan but of the entire subcontinent.
പൊന്നു തമ്പുരാനെ, പൊന്നുടയോതെ.
വളരെ നീണ്ടൊരു വാചകം, ചെറുതായിട്ട് മൂന്നായിട്ട് മുറി മുറിക്കാവുന്നൊരു വാചകമാണ്. മോശമായിട്ട് ഡ്രാഫ്റ്റ് ചെയ്തതുമാണ്. അവസാനം എഴുതുമ്പോൾ ഇങ്ങനെയൊക്കെ വരും, ഡിക്റ്റേറ്റ് ചെയ്യുമ്പോൾ കുറെ നീണ്ടുപോകും.
പേടി പേടിയുള്ള സമയത്ത് എഴുതുമ്പോൾ തെറ്റും.
അപ്പൊ ഇങ്ങനെ നാണം കെട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ നിക്സനോട് നിങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് ഇതിൽ നിന്ന് ഒഴിവാക്കണം, അല്ലാതെ കയറി അടിക്കാനുള്ള ഒരു ധൈര്യമല്ലേ ഇത്?
ഞങ്ങളെ ആക്രമിക്കരുത്, അതായത് പേടിച്ച് പേടിച്ചെഴുതുകയാണ്. ഞാൻ അങ്ങൊന്ന് പറയണം, your excellency ഒന്ന് പറഞ്ഞിട്ട് യാഹ്യാനോട് പറഞ്ഞിട്ട് ഞങ്ങളെ ആക്രമിക്കരുത്, ആക്രമിച്ചുകൊണ്ടിരിക്കുക, ഒന്ന് നിർത്താൻ പറയണം എന്നല്ലേ പച്ച മലയാളം.
അതെ, ഇതില് ഈ ഇതിലെത്ര വിമാനം തകർന്നു? രാഹുൽ ഗാന്ധി ആ പഴയ രേഖയും കൂടി മോദിയോട് ചോദിക്കും.
എന്നിട്ടാണ് ഈ പുന്നാര പപ്പുമോൻ ഇതൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കുന്നത്.
ആ നാൽപ്പത്തഞ്ച് വിമാനം തകർന്നു എന്നുള്ളത് വേണമെങ്കിൽ മേടിച്ചോ വിവരാവകാശം.
ഇയാൾക്ക് ചരിത്രബോധമൊന്നുമില്ലേ?
എങ്ങനെയെങ്കിലും ഒരു വിവരവും ഇല്ല ഇയാൾക്ക്. ചരിത്രബോധം ഉണ്ടായിരുന്നെങ്കിൽ അയാൾ ആ ലണ്ടനിൽ പോയിട്ട് മറ്റേ ഞങ്ങള് ഞാനും മൂന്നാല് കൂട്ടുകാരും കൂടി ഇന്നൊരു മുസ്ലിമിനെ തല്ലി ശരിപ്പെടുത്തി ഇന്ന് സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ലണ്ടനിൽ പോയി പ്രസംഗിക്കുമോ? ഏത് പുസ്തകത്തിൽ സവർക്കർ എഴുതിയിരിക്കുന്നു? സവർക്കർ ഓട്ടോബയോഗ്രഫിയിൽ എഴുതണ്ടേ, അതിലിങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് സന്തോഷമായി ഇന്നൊരു മുസ്ലിമിനെ തല്ലി ഇന്ന് സവർക്കർ. ഇയാൾ ലണ്ടനിൽ പോയി പ്രസംഗിച്ചിരിക്കുക. ഇപ്പൊ കേസായത് പൂനെയില് സവർക്കറുടെ കൊച്ചുമകൻ കേസ് കൊടുത്തിരിക്കുന്നു.
കേസ് കൊടുത്തിരിക്കുകയാണ്.
ഇതുപോലെ ഞങ്ങൾ ഈ ഈ രാജ്യത്തോടാണ് പോരാടുന്നതെന്ന് ഇയാള്
അതെ അതെ, ഇന്ത്യൻ സ്റ്റേറ്റിനോട് യുദ്ധം ചെയ്യുകയാണ്,
ആ ഇങ്ങനെ ഓരോ സ്ഥലത്തും പോയി മാപ്പ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് കോടതികൾ കയറി ഇറങ്ങി നടക്കുന്ന ഇയാൾക്ക്. പിന്നെ ആ ഗാന്ധിയുടെ കാര്യം പറഞ്ഞില്ലേ, ഇംഗ്ലണ്ടിൽ വെച്ചിട്ട് മറ്റേ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന ഇത് സൗത്ത് ആഫ്രിക്കയിലെ നറ്റാലിൽ നടന്ന സംഭവമല്ലേ ഇത്?
ഇറക്കി വിട്ടു. എന്ത് ചെയ്യാനാ, ഇങ്ങനെ ചില പാഴ് ജന്മങ്ങളുണ്ടായി. ചിലർ പറയില്ലേ, ഒരു വാഴ വെച്ചാൽ മതിയായിരുന്നു.
ആ ഇത് നമ്മളെ ആക്രമിച്ചു, പാകിസ്ഥാനെ ശരിപ്പെടുത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ധീരമായ നടപടിയെടുത്തു. ഇവിടെ എന്താ, ഇന്ദിരാഗാന്ധി ഇയാളുടെ മുത്തശ്ശി വേറൊരു രാജ്യത്തിന്റെ പ്രസിഡന്റിനോട്, ട്രംപിന് പകരം അന്ന് അവിടെ നിക്സൺ, നിക്സനോട് എന്നെ രക്ഷിക്കണം, ഞാൻ ദേ ഇവിടെ മുങ്ങി താഴുകയാണ്, നിങ്ങൾ വന്ന് എന്നെ ഈ നിലയില്ലാ കയത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് താഴെ കേണു വീണ് അപേക്ഷിക്കുകയാണ്. നമ്മളിപ്പോഴും പറയുന്നു ട്രംപ് പറഞ്ഞ പ്രാന്താണ്, അയാൾക്ക് പ്രാന്താണ്. അയാൾ പച്ച മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ പോരെ, ഇല്ലേ?
അതെ അതെ
വാൻസ് വിളിച്ചിരുന്നു, അഭ്യർത്ഥിച്ചിരുന്നു. വാൻസ് എന്തുകൊണ്ടാ വിളിക്കുന്നത്? വാൻസിനെ ട്രംപ് വിളിപ്പിക്കുകയാണല്ലോ. കാരണം വാൻസ് അതിന് തൊട്ട് മുമ്പ് ഇന്ത്യയിൽ വന്നിരുന്നു.
അതെ.
വാൻസ് ഇവിടെ വന്നിരിക്കുമ്പോഴാണ് പഹൽഗാം പ്രശ്നം ഉണ്ടാകുന്നത്. പിന്നെ വാൻസിന്റെ ഭാര്യ ഇന്ത്യക്കാരിയാണ്. തൊട്ട് വന്നിട്ടേ പോയിട്ടുള്ളൂ. അപ്പൊ വാൻസ് ആദ്യം വിളിക്കുന്നു. അതല്ലാതെ
വാൻസ് വിളിച്ചപ്പോൾ ഡി ജി എം ഒയെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു.
പിന്നെ ഈ വിവരവും ബോധവും ഇല്ലാത്ത രാഹുൽ ഗാന്ധിക്ക് അറിഞ്ഞൂടെ നമ്മൾ കിരാന ആക്രമിച്ചാണ്. കിരാനയിൽ അടക്കം ചെയ്തിരിക്കുന്നത് അമേരിക്കയുടെ ആണവ ബോംബുകളാണെന്ന് ഇയാൾക്ക് അറിഞ്ഞൂടെ?
ഏതായാലും ചരിത്ര ഒരു ഈ പ- പണി ചോദിച്ചു വാങ്ങുകയാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ടാണ് ഈ നാഷണൽ ആർക്കൈവ്സിൽ അധികം പേരറിയാതിരുന്ന രേഖ ഇന്ന് രാജ്യത്തിന് മുമ്പാകെ പ- പ്രസിദ്ധീ പ്രസിദ്ധീകൃതമാണ്.
ആ ഇന്ദിരാഗാന്ധി ഇങ്ങനൊരു കത്ത് നിക്സൺ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് ഈ പുസ്തകത്തിലില്ല.
ഇല്ല, ഇത് ആർക്കൈവ്സിൽ നിന്ന് ഇരിക്കുന്ന രേഖ ഇപ്പോൾ പുറത്തു വന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.